ഇന്ന് നമ്മൾ വളരെ ഭീകരമായതും ചിന്തിപ്പിക്കുന്നതുമായ ഒരു കഥയാണ് ചർച്ച ചെയ്യുന്നത്. കേട്ടാൽ വിശ്വസിക്കാൻ പ്രയാസമുള്ള ഒരു കുട്ടിയുടെ മനസ്സിൽ നിന്ന് എങ്ങനെയാണ് ഇത്രയും ക്രൂരമായ ഒരു പ്രവൃത്തി ഉണ്ടായത് എന്ന് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കേസ്. രണ്ടായിരത്തി ഒൻപതിൽ അമേരിക്കയെ ഞെട്ടിച്ച ഒരു കൊലപാതകത്തെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. വെറും ഒരു കൊലപാതകമല്ല ഇത്. കാരണം കൊലയാളി ഒരു കൗമാരക്കാരിയായിരുന്നു. കൊല്ലപ്പെട്ടത് ഒൻപത് വയസ്സുള്ള ഒരു കുഞ്ഞും. Alyssa Bustamante എന്ന പേര് ഒരു പക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരു സാധാരണ കൗമാരക്കാരിയായിരുന്ന അവൾ എങ്ങനെയാണ് ഒരു കൊലയാളിയായി മാറിയത്? ഒരു കൊലപാതകം ചെയ്യുന്നതിൽ അവർക്ക് എന്ത് താല്പര്യമായിരുന്നു? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്താൻ നമ്മൾ ഈ വീഡിയോയിൽ ശ്രമിക്കൂ. അലൈസ മിസോറിയിലെ സ്റ്റേറ്റ് ലൈൻ എന്ന ചെറിയ നഗരത്തിലാണ് വളർന്നത്. പുറമേ നിന്ന് നോക്കുമ്പോൾ പ്രത്യേകിച്ച് അസാധാരണമായതൊന്നും അവളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ലെന്ന് തോന്നാം. എന്നാൽ അവൾ ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെയാണ് കടന്നുപോയത്. അലൈസയുടെ മാതാപിതാക്കൾക്ക് അവരെ നന്നായി നോക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതിനാൽ അവൾ മുത്തശ്ശിയുടെ കൂടെയായിരുന്നു താമസിച്ചിരുന്നത്. ചെറുപ്പം മുതലേ അവൾക്ക് മാനസികമായ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. വിഷാദ രോഗം, സ്വയം മുറിവേൽപ്പിക്കാനുള്ള പ്രവണത, കൂടാതെ മറ്റുള്ളവരുമായി ഇടപഴകാനുള്ള ബുദ്ധിമുട്ടുകൾ എന്നിവ അവളെ അലട്ടിയിരുന്നു. ഡോക്ടർമാരുടെ സഹായം തേടുകയും മരുന്നുകൾ കഴിക്കുകയും ചെയ്തിരുന്നുവെങ്കിലും അവളുടെ മാനസികാവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ വന്നിരുന്നില്ല. അലൈസയ്ക്ക് സാധാരണ കുട്ടികളെ പോലെ സ്കൂളിൽ പോകാനും കൂട്ടുകാരുമായി കളിക്കാനും കഴിഞ്ഞിരുന്നില്ല. അവൾക്ക് ഒറ്റപ്പെടൽ അനുഭവപ്പെട്ടിരുന്നു. സോഷ്യൽ മീഡിയയുടെ കടന്നുവരവോടെ അവൾക്ക് ഒരുപാട് സുഹൃത്തുക്കളെ ഉണ്ടാക്കാനായില്ലെങ്കിലും അവൾക്ക് സ്വന്തം ലോകം കെട്ടിപ്പടുക്കാൻ കഴിഞ്ഞിരുന്നു. ഇരുണ്ട ചിന്തകളും ഭയാനകമായ കാര്യങ്ങളോടുള്ള താല്പര്യം അവൾ പ്രകടിപ്പിക്കാൻ തുടങ്ങി. മരണത്തെക്കുറിച്ചും രക്തത്തെക്കുറിച്ചുമൊക്കെയുള്ള ചിത്രങ്ങൾ അവൾ പങ്കുവച്ചിരുന്നു. ഇതൊന്നും ആരും അത്ര കാര്യമാക്കിയിരുന്നില്ല. ഒരു കൗമാരക്കാരിയുടെ സ്വാഭാവികമായ വികൃതികളായി എല്ലാവരും ഇതിനെ കണ്ടു. എന്നാൽ അവളുടെ ഉള്ളിൽ ഒരു രൂപം കൊണ്ടിരുന്നത് ആരും ശ്രദ്ധിച്ചിരുന്നില്ല. ഇനി നമുക്ക് എലിസബത്ത് ഓൾട്ടനെ കുറിച്ച് സംസാരിക്കാം. ഒൻപത് വയസ്സുകാരിയായ എലിസബത്ത് അലീസയുടെ വീടിന് അടുത്താണ് താമസിച്ചിരുന്നത്. എലിസബത്ത് വളരെ സജീവവും സന്തോഷവുമായ ഒരു കുട്ടിയായിരുന്നു. അവൾക്ക് കളിക്കാനും ചിരിക്കാനും ഓടിച്ചാടി നടക്കാനും ഇഷ്ടമായിരുന്നു. അലീസയും എലിസബത്തും അയൽവാസികളായിരുന്നത് കാരണം പരസ്പരം അറിയാമായിരുന്നു. ചിലപ്പോഴൊക്കെ അവർ ഒരുമിച്ച് കളിക്കാറുമുണ്ടായിരുന്നു. എലിസബത്തിന് അലീസയെ ഇഷ്ടമായിരുന്നു. അവൾക്ക് അലീസയിൽ ഒരു സുഹൃത്തിനെ കാണാൻ കഴിഞ്ഞിരിക്കാം. എന്നാൽ എലിസബത്ത് അറിഞ്ഞില്ല അവളുടെ ഏറ്റവും വലിയ ദുരന്തം അവളെ കാത്തിരിക്കുന്നത് അലീസയുടെ രൂപത്തിലാണെന്ന്. രണ്ടായിരത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തൊന്ന് ആ ദിവസം എലിസബത്തിന്റെ ജീവിതത്തിൽ അവസാനത്തെ ദിവസമായിരുന്നു. അന്ന് വൈകുന്നേരം എലിസബത്ത് കളിക്കാൻ പുറത്തു പോയിരുന്നു. അവൾക്ക് അലൈസയെ കാണാൻ താല്പര്യമുണ്ടായിരുന്നു. അവളുടെ മാതാപിതാക്കൾ വിശ്വസിച്ചത് അവൾ സുരക്ഷിതമായിരിക്കുമെന്നാണ്. എലിസബത്ത് അലൈസയുടെ വീട്ടിലേക്ക് പോയതും ആരും അറിഞ്ഞില്ല. ഒരു സാധാരണ ദിവസം പോലെ തുടങ്ങി. അന്ന് വൈകുന്നേരം അലൈസ എലിസബത്തിനെ കളിക്കാൻ വിളിച്ചു. എലിസബത്ത് സന്തോഷത്തോടെ ആ ക്ഷണം സ്വീകരിച്ചു. അവർ ഒരുമിച്ച് അലൈസയുടെ വീടിന് അടുത്തുള്ള വനത്തിലേക്ക് പോയി. വനത്തിൽ വെച്ച് അലൈസ എലിസബത്തിനെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു. എന്നാൽ അവൾക്ക് അതിന് കഴിഞ്ഞില്ല. അപ്പോൾ അവൾ ഒരു കത്തി ഉപയോഗിച്ച് എലിസബത്തിനെ കുത്തിക്കൊന്നു. ഈ കൊലപാതകത്തിന് ശേഷം അലൈസ എലിസബത്തിന്റെ മൃതദേഹം കുഴിച്ചിട്ടു. പിന്നീട് അവൾ വീട്ടിലേക്ക് മടങ്ങി. ഒന്നും സംഭവിക്കാത്തതുപോലെ അലൈസയുടെ ഡയറിയിൽ അവൾ ഈ കൊലപാതകത്തെക്കുറിച്ച് എഴുതിയിരുന്നു. ഞാൻ ഒരു കൊലപാതകം ചെയ്തു. ഒരു കൊലപാതകം ചെയ്യുന്നത് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഇത് ചെയ്തത്.
എന്ന് അവൾ അതിൽ കുറിച്ചു. ഈ വാക്കുകൾ നമ്മളെ ഞെട്ടിക്കുന്നു അല്ലേ? ഒരു സാധാരണ കൗമാരക്കാരിക്ക് എങ്ങനെ ഇത്രയും ക്രൂരമായ ഒരു ചിന്ത മനസ്സിൽ കൊണ്ടു നടക്കാൻ സാധിച്ചു? ഒരു കൊലപാതകം ഒരു പരീക്ഷണം പോലെ കാണാൻ അവൾക്ക് എങ്ങനെ കഴിഞ്ഞു? എലിസബത്തിനെ കാണാതായതോടെ അവളുടെ മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകി ഒരു വലിയ തിരച്ചിൽ ആരംഭിച്ചു. പ്രദേശവാസികളും പോലീസും ചേർന്നുള്ള തിരച്ചിലിനടിയിൽ അലീസയുടെ പെരുമാറ്റത്തിൽ ചില സംശയങ്ങൾ തോന്നി. അവൾക്കറിയാവുന്ന പല വിവരങ്ങളും അവൾ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നതായി തോന്നി പോലീസിന്. അങ്ങനെ പോലീസ് അലീസയെ ചോദ്യം ചെയ്തു. തുടക്കത്തിൽ അവൾ ഒന്നും സമ്മതിച്ചിരുന്നില്ല. എന്നാൽ പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ അവൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ അവൾ കുറ്റം സമ്മതിച്ചു. എലിസബത്തിനെ കൊലപ്പെടുത്തിയത് എങ്ങനെയെന്നും മൃതദേഹം എവിടെയാണ് മറവ് ചെയ്തതെന്നും അവൾ പോലീസിനോട് പറഞ്ഞു. അവളുടെ മൊഴി കേട്ടപ്പോൾ പോലീസും ഞെട്ടിപ്പോയിരുന്നു. കാരണം അവൾക്ക് യാതൊരു കുറ്റബോധവും ഉണ്ടായിരുന്നില്ല. അലൈസയുടെ കുറ്റസമ്മതം മാധ്യമങ്ങളിൽ വലിയ വാർത്തയായി. അമേരിക്ക മുഴുവൻ ഈ കേസിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങി. എന്തിനാണ് അവൾ ഇത് ചെയ്തത് എന്ന ചോദ്യം എല്ലാവരുടെ മനസ്സിലും ഉയർന്നു. ഒരു കുട്ടിയുടെ മനസ്സിൽ നിന്ന് എങ്ങനെയാണ് ഇത്രയും ക്രൂരമായ ഒരു പ്രവൃത്തി ഉണ്ടായത്? അവളുടെ മാനസിക ആരോഗ്യത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർന്നു. അവൾക്ക് എന്തെങ്കിലും മാനസിക രോഗങ്ങൾ ഉണ്ടായിരുന്നോ, അതോ വെറും ക്രൂരമായ വ്യക്തിത്വമായിരുന്നോ അവൾക്ക്? അലൈസയുടെ അഭിഭാഷകർ വാദിച്ചത് അവൾക്ക് മാനസിക രോഗമുണ്ടായിരുന്നുവെന്നും അതിനാൽ കുറ്റകൃത്യത്തിന് പൂർണ്ണ ഉത്തരവാദി അവളല്ല എന്നുമായിരുന്നു. എന്നാൽ പ്രോസിക്യൂട്ടർമാർ വാദിച്ചത് അവൾ ചെയ്തത് ആസൂത്രിത കൊലപാതകമാണെന്നും അവൾക്ക് ശിക്ഷ ലഭിക്കണമെന്നുമാണ്. കേസിന്റെ വിചാരണ ആരംഭിച്ചു. പിന്നെ അലൈസയെ ഒരു പ്രായപൂർത്തിയാകാത്ത കുറ്റവാളിയായിട്ടാണോ അതോ ഒരു മുതിർന്ന വ്യക്തിയെ പോലെയാണോ വിചാരണ ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് വലിയ തർക്കങ്ങൾ നടന്നിരുന്നു. അവസാനം അവൾ ഒരു മുതിർന്ന വ്യക്തിയെ പോലെ വിചാരണ ചെയ്യാൻ കോടതി തീരുമാനിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ Alyssa Bustamante രണ്ടാം നിര കൊലപാതകത്തിനും സായുധ ക്രിമിനൽ നടപടിക്കും കുറ്റം സമ്മതിച്ചു. അവൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിച്ചു. കൂടാതെ സായുധ ക്രിമിനൽ നടപടിക്ക് മറ്റൊരു മുപ്പത് വർഷത്തെ തടവും അവൾക്ക് ലഭിച്ചു. പിന്നീട് അവൾക്ക് പരോളിന് അപേക്ഷിക്കാൻ സാധിക്കുമെങ്കിലും അത് ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് അവൾക്ക് പരോൾ നിഷേധിച്ചു. അടുത്ത പരോൾ ഹിയറിംഗ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലാണ്. ഒരു കൗമാരക്കാരിക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ശിക്ഷയായിരുന്നു അത്. എന്നാൽ എലിസബത്തിന്റെ മാതാപിതാക്കൾക്ക് അവരുടെ മകളെ എന്നേക്കുമായി നഷ്ടപ്പെട്ടു. ഈ ശിക്ഷയ്ക്ക് അവർക്ക് അവരുടെ മകളെ തിരികെ നൽകാൻ കഴിയില്ല. അലൈസയുടെ കേസ് മനഃശാസ്ത്രജ്ഞർക്കിടയിലും പിന്നെ ക്രിമിനോളജിസ്റ്റുകൾക്കിടയിലും വലിയ ചർച്ചകൾ വഴിവെച്ചു. ഈ കൗമാരക്കാർക്ക് എങ്ങനെയാണ് ഇത്രയും ക്രൂരമായ ഒരു കുറ്റകൃത്യം ചെയ്തത്? അവളുടെ മാനസികാവസ്ഥ എന്തായിരുന്നു? മനഃശാസ്ത്രജ്ഞർ അലേസയെ പരിശോധിക്കുകയും അവൾക്ക് മാനസികപരമായ പ്രശ്നങ്ങളുണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തു. വിഷാദം, അതേമാതിരി ഒ സി ഡി, കൂടാതെ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് പറയപ്പെടുന്നു. കൂടാതെ സ്വയം മുറിവേൽപ്പിക്കാനുള്ള പ്രവണതയും അവൾക്കുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒരു വ്യക്തിയുടെ ചിന്തകളെയും പെരുമാറ്റങ്ങളെയും കാര്യമായി ബാധിക്കും. അലൈസക്ക് സാധാരണമായ സാമൂഹിക ബന്ധങ്ങൾ സ്ഥാപിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവൾക്ക് ആളുകളുമായി ഇടപഴകാൻ പ്രയാസമായിരുന്നു. കൂടാതെ ഒറ്റപ്പെടൽ അവൾ കൂടുതൽ മാനസിക പ്രശ്നങ്ങളിലേക്ക് നയിച്ചു. ഇന്റർനെറ്റിലെ ഇരുണ്ട ലോകം, അക്രമാസക്തമായ ഉള്ളടക്കങ്ങളോടുള്ള അവളുടെ താല്പര്യം ഈ അവസ്ഥയെ കൂടുതൽ വഷളാക്കിയിരിക്കുക.
ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഇന്റർനെറ്റിലെ ചില കമ്മ്യൂണിറ്റികളിൽ നിന്ന് അവൾക്ക് നെഗറ്റീവ് സ്വാധീനം ലഭിച്ചിരിക്കാം എന്നാണ്. അവൾ ഒരു കൊലപാതകം ചെയ്തത് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞത് വളരെ ഞെട്ടിക്കുന്ന ഒരു പ്രസ്താവനയായിരുന്നു. കൂടാതെ ചെറുപ്പത്തിൽ അവൾ അനുഭവിച്ച കഷ്ടപ്പാടുകൾ, മാതാപിതാക്കളുടെ ശ്രദ്ധയില്ലായ്മ എന്നിവയെല്ലാം അവളുടെ മാനസികാരോഗ്യത്തെ പ്രതികൂലമായി ബാധിച്ചിരിക്കാം. ഒരു കുട്ടിക്ക് ശരിയായ സ്നേഹവും പരിചരണവും ലഭിക്കാതെ വരുമ്പോൾ അവർക്ക് മാനസികപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അലൈസയുടെ കാര്യത്തിലും ഇതൊരു പ്രധാന ഘടകമായിരിക്കാം. അലൈസ ബസ്തമന്റെയുടെ കഥ തീർച്ചയായും വേദനാജനകമാണ്. എലിസബത്ത് ഓൾട്ടൺ എന്ന നിഷ്കളങ്കയായ കുട്ടിയുടെ നഷ്ടം നമുക്ക് എന്നും ഒരു ഓർമ്മപ്പെടുത്തലാണ്. സോ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.